ആള് ഇവൻ കുഞ്ഞൻ മതി ഒരാളുടെ ജീവനം കളയാൻ. പണി പഠിക്കാനായി പുതിയ എത്തിയ ഒരു കുഞ്ഞു ചെറുക്കൻ ഇപ്പൊ രണ്ടാഴ്ച കൊണ്ട് ഹോസ്പിറ്റലിലാണ്. ചെറിയ ഒരു അശ്രദ്ധ കൊണ്ട് ഈ ഒരു ചെറിയ മെഷീൻ കൊണ്ട് അവൻ്റെ കണ്ണിന് നല്ല രീതിയിൽ പരിക്ക് കിട്ടി. അപ്പോൾ ഇതൊരു ചെറിയ ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. കാരണം നമ്മൾ അറിയാതെ ചെയ്യുന്ന പല തെറ്റുകൾക്കും നമ്മൾ ജീവൻ കൊണ്ട് വേണം നമ്മൾ കണക്ക് പറയാൻ. കാരണം പുതിയതായി പണി പഠിക്കാൻ വരുന്ന ഓരോ മേശിരിമാരെയും നമ്മൾ മെഷീൻ എടുത്ത് കൊടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് ചെയ്യുവാൻ വേണ്ടിയിട്ട് കൊടുക്കണം. അതിൻ്റെ ഓരോ മെത്തേഡും പറഞ്ഞ് മനസ്സിലാക്കി വേണം അവരെ മെഷീൻ എടുത്ത് ഏൽപ്പിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ചെറിയ മെഷീൻ വെച്ച് അപകടം ഉണ്ടാകുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ആദ്യമായി എത്തിയ ആളല്ലേ, ഡോറ് ആണിയിട്ട് തന്നെ പഠിക്കട്ടെ എന്ന് കരുതി ഏറ്റവും അപകടം കുറഞ്ഞ ഒരു മെഷീൻ എടുത്ത് കയ്യിൽ കൊടുത്തതാണ്. കക്ഷി ചെയ്ത ചെറിയൊരു പ്രശ്നം എന്തെന്ന് ഞാൻ നിങ്ങൾക്ക് ഒന്ന് സ്ഥിരീകരിച്ചു തരാം. സംഭവം അത് കാണുമ്പോൾ നമുക്ക് നമ്മൾ പലപ്പോഴും നമുക്ക് പറ്റിയിട്ടുള്ളതാണ്. ഈ ഡ്രില്ലിംഗ് മെഷീനിൽ നമ്മൾ ചില തടികൾ ഡയറക്റ്റ് നമ്മളിങ്ങനെ തുളയ്ക്കും. ആ തുള വരുമ്പോഴത്തേക്ക് ഏറ് നല്ല രീതിയിൽ ഏറ് ടൈറ്റ് ചെയ്ത് നിന്നിട്ട് ഹൈ പ്രഷറിൽ തിരിച്ചു വരും. നമുക്ക് ചിലപ്പോഴൊക്കെ നമുക്ക് ഒരുപാട് പേർക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്. പക്ഷേ ഈ അറിയാൻ വയ്യാത്ത രീതിയിൽ നല്ല രീതിയിൽ തുളച്ച് ഏറ് കളഞ്ഞ് തുളയ്ക്കുന്നതിന് പകരം നല്ല നല്ല വെയിറ്റോട് കൂടി മൂർച്ച പോയ വിറ്റായിരുന്നു കക്ഷി ഉപയോഗിച്ചിട്ടുള്ളത്. അത് നല്ല രീതിയിൽ തുളച്ച് ഏറ് പോയി തീ അതിനകത്ത് നല്ല രീതിയിൽ തീ കത്തിയതിനു ശേഷം അവൻ പെട്ടെന്ന് തന്നെ വലിച്ച് മേൽപോട്ട് ഊരി. ഊരിയപ്പം നല്ല ഹൈ പ്രഷറിൽ ചെറിയ തീയോടുകൂടി കണ്ണിൻ്റെ കൃഷ്ണമണിക്കകത്ത് വന്ന് വീണു. പക്ഷേ അതോടുകൂടി പൊട്ടിപ്പിടിക്കുകയും ആ കണ്ണിൻ്റെ കൃഷ്ണമണിയിൽ ഒരു കരി പോലെ തീ പൊള്ളലേക്കുകയും ആളിപ്പം രണ്ടാഴ്ച കൊണ്ട് റെസ്റ്റാണ്. കണ്ണിന് സാരമായ പരിക്കുണ്ട്. ഇനി അത് അഴിച്ചു കഴിഞ്ഞാൽ എന്താകും, എങ്ങനെയാകും എന്നൊക്കെ ഇനി അത് ഭാവിയിലേ അറിയാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു ചെറിയ മെഷീൻ കൊണ്ടും നമുക്ക് അപകടം ഉണ്ടാവാം. അപ്പോൾ പണി പഠിക്കാൻ വരുന്നവർ മേശിരിമാർ പയ്യന്മാരോടുകൂടി നല്ല രീതിയിൽ ശ്രദ്ധിക്കാനും ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കാണിച്ച് അവരെ ആ ഒരു ചെറിയ മെഷീനായാലും അതിനൊക്കെ ഇതിനൊക്കെ അപകടങ്ങൾ ഉണ്ടാകുമെന്ന് ഒന്ന് വാണിംഗ് ചെയ്ത് മെഷീനൊക്കെ എടുത്ത് കൊടുക്കുക. ഇതുമാതിരിയിട്ട് പച്ച തടിയാണെങ്കിൽ തീയും പുകയും വരും. ശക്തിയായി ഏറ് മുകളിലോട്ട് വന്ന് നമ്മൾ സൂക്ഷിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ കണ്ണിൽ തന്നെ ഏറടിക്കും. അപ്പം ഇങ്ങനെയാണ് ആ പയ്യന് പരിക്ക് പറ്റിയത്. അപ്പോൾ നമ്മൾ പണി പഠിക്കാൻ വരുന്ന പയ്യന്മാരോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അത് ശ്രദ്ധിച്ച് ചെയ്യാനായി നമ്മളൊരു ക്ലാസ് ആദ്യം കൊടുക്കുക. ഓക്കെ.